ഡിയർ ഫ്രണ്ട്സ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഒഴിവാക്കി എനിക്ക് ദുബായിക്ക് പോരേണ്ടി വന്നു. ഇന്നിക്കിവിടെ എല്ലാം ഉണ്ട്. വലിയ ഫ്ലാറ്റ്, വലിയ കാറ്, കുടിക്കാൻ കൊക്കക്കോല, അങ്ങനെ എല്ലാം. കൂട്ട് നിങ്ങൾ മാത്രമില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ വരും, ആ കോഴിക്കോട് ഞാൻ വിലക്ക് വാങ്ങും.
ഞാനാരെയും കാണുന്നില്ല. ആരും ഇല്ലാന്ന്.
നീ പറ, രണ്ട് രണ്ട് എത്രയാ?
അഞ്ച്.
എന്റെ ദൈവമേ, ഇവനെ ഞാനെങ്ങനെ പഠിപ്പിക്കാം?
എന്നിട്ടും ഞാൻ എന്തെങ്കിലും ഉളുപ്പില്ലാതിരിക്കുന്നേ? ഇനി എനിക്ക് പിച്ചക്കാരനാവാനുള്ള മൈൻഡായിരിക്കുമോ? ഏ, ദൈവം പട്ടിയെ പട്ടിയായിട്ടല്ലേ ജനിപ്പിച്ചത്. അപ്പോൾ പട്ടി വിചാരിച്ചു എനിക്ക് ആനയാവണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? അലിയ, അവൾക്ക് എന്നോട് പ്രണയമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനിട്ട അതേ യൂണിഫോം ഇട്ട് അവൾ വന്നത്?
Hi guys, I am back. ഇങ്ങനെ തുള്ളിട്ട് പീശെല്ലാം മറന്നു പോയി. ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ? എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ എന്റെ വീഡിയോ കറഞ്ഞോണ്ടല്ലേ ലൈക്ക് അടിക്കാൻ എടുക്കുന്നത്, മറന്നു പോയിട്ടാണ്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നിങ്ങളടുത്ത് ലൈക്ക് അടിക്കാൻ ജസ്റ്റ് ഓർമ്മിപ്പിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ലൈക്കിന്റെ ബട്ടൺ അടിച്ചിട്ട് നിങ്ങൾ റോക്കറ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ലൈക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് എനിക്ക് കുറെ പൈസ ഒന്നും കൂടി പോകുന്നില്ല, നിങ്ങളെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ലൈക്ക് കുറെ വന്നെന്ന് വെച്ചിട്ട് ഇപ്പൊ റീച്ചും കുറെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല, എല്ലാം എടുത്തു മാറ്റി യൂട്യൂബിന്റെ ഭാഗത്ത്. ഇപ്പൊ മറ്റേ ഓഡിയോ റിട്ടൻഷൻ വേണോ, മറ്റേ ഹൈപ്പ് വേണോ, എന്തെല്ലോ തേങ്ങയെല്ലാണ് റീച്ച് വേണമെങ്കിൽ ഇത് വേണ്ടത്. ലൈക്ക് ഒന്നും കിട്ടിയാ റീച്ച് ഒന്നും ആവൂല. ഞാൻ ലൈക്ക് ഇടാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാൻ ഒരു ആവേശം കിട്ടും. ഒരു പത്ത് കേല കാണുമ്പോ ഒരു ഒരു സന്തോഷം വരൂല, ഒരു സന്തോഷം. അപ്പൊ പെട്ടെന്ന് വീഡിയോ ഇടാൻ ഒരു സന്തോഷം വരും, അതിന് വേണ്ടിട്ട് മാത്രമേ, വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ എല്ലാവരും മറക്കാണ്ട് ഒരു ലൈക്ക് അടിച്ചേക്ക്.
ഉണ്ണിക്കുട്ടാ, റൂമിലുള്ളവർക്ക് എന്തെങ്കിലും വേണോ ചോദിച്ചു നോക്ക്.
അവിടെ ആരും ഇല്ലല്ലോ അമ്മേ.
ഇതാ ഇരിക്കുന്ന കണ്ടില്ലേ അവര്?
ഞാനാരെയും കാണുന്നില്ല.
ആരും ഇല്ലാന്ന് നിനക്കറിയാം, പിന്നെ എന്തിനാടാ നീ ഫാനിട്ട് വെച്ചിരിക്കുന്നത്?
ഇൻസ്റ്റയിൽ വേണ്ടാത്ത കുറെ സാധനം തോണ്ടി കാണുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ കൂടുതൽ ഇങ്ങനത്തെ കുറെ സംഭവങ്ങളെ കാണാം. കാരണം ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ക്രിയേറ്റിവിറ്റിയാണ്. അതായത് ഇങ്ങനത്തെ കാർട്ടൂൺ ഒക്കെ ഡബിങ് ആയി കണക്കായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. പക്ഷെ അതല്ല, ഞാൻ ഇന്ന് ഇത് എടുത്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കോമഡിയാണ്. വെറുതെ ഇങ്ങനെ ചിരിക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ ഇങ്ങനത്തെ എല്ലാം കണ്ടിട്ട് ചിരിക്കാൻ വേറെ തന്നെ രസമല്ലേ? ഇങ്ങനത്തെ പറയുന്നത് നല്ല രസമല്ലേ?
എന്റെ പൊന്നു കുഞ്ഞെ, രണ്ടു രണ്ടും എത്രയാന്നല്ലേ നിന്നോട് ചോദിച്ചിട്ടുള്ളൂ.
വെയിറ്റ് ഫോർ the
ഏ, രണ്ട് രണ്ടും എത്രയാന്ന് ചോദിക്കുന്നതിന് നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഏ, നീ പറ, രണ്ട് രണ്ട് എത്രയാ?
അഞ്ച്.
എന്റെ ദൈവമേ, ഇവനെ ഞാനിങ്ങനെ പഠിപ്പിക്കുക. ആ, നീ ഇ- ഇ- ഇങ്ങനെ അമ്മ പറയുന്നത് കേട്ടോ. നിന്റെ കയ്യിൽ രണ്ട് മാങ്ങ അമ്മ തന്നു. ഏ, രണ്ട് മാങ്ങ അമ്മ തന്നിട്ട് രണ്ട് മാങ്ങയും മോൻ തിന്നു. അപ്പൊ ബാക്കി എന്തുണ്ട്?
അണ്ടി.
ഓ, കൊച്ചു കഴിവേറി.
രണ്ട് രണ്ട് എത്ര? ആദ്യം അഞ്ച് പറഞ്ഞു, പിന്നെ രണ്ട് മാങ്ങ, രണ്ട് തിന്നതിനെന്താ അണ്ടി.
രണ്ട് മാങ്ങയും മോൻ തിന്നു, അപ്പൊ ബാക്കി എന്തുണ്ട്?
ചിരി വരുന്നില്ല നിങ്ങക്ക്? സത്യമായിട്ടും സീരിയസ്ലി ചിരിക്കുന്നില്ലേ? ചിരിക്കണ്ട, ഞാൻ ചിരിച്ചോളൂ.
എൻ്റെ ഒപ്പം ഉള്ളവന്മാരൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വീട്ടിൽ അടച്ചിരുന്നിട്ട് പഠിച്ച് പഠിച്ച് പാസ്സാവാൻ നോക്കുന്നു. അതിന് പറ്റാത്ത ആളുകൾ ബിസിനസ് ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, എന്തെങ്കിലും കാട്ടി രക്ഷപ്പെടാൻ നോക്കുന്നു. ഞാൻ മാത്രം ഒരു ഉളുപ്പുമില്ലാതെ വീട്ടിൽ അട്ടം നോക്കി ഇരുന്നിട്ട് റീൽസും തോണ്ടിയിരിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ കയ്യിലാണ് പത്ത് പൈസയില്ല, മുത്തച്ഛനാണെങ്കിൽ സ്ഥലമൊന്നും ഉണ്ടാക്കിയിട്ടിട്ടില്ല. എന്നിട്ടും ഞാൻ എന്തെങ്കിലും ഉളുപ്പില്ലാതിരിക്കുന്നേ? ഇനി എനിക്ക് പിച്ചക്കാരനാവാനുള്ള മൈൻഡായിരിക്കും. ഏ
ജീവിതമായിട്ട് ഹൈ റിലേറ്റബിൾ തോന്നില്ല ഗൈസ്? എനിക്ക് സത്യമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ കണ്ടന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ജീവിതമായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റീവ് ആയിട്ട് തോന്നുന്നു. ലാസ്റ്റ് പറഞ്ഞിട്ടോ
ഇനി എനിക്ക് പിച്ചക്കാരനാവാനുള്ള മൈൻഡായിരിക്കും. ഏ
ഇൻസ്റ്റാഗ്രാം കുറെ ചപ്പും ചവറും ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ ഇതുപോലത്തെ കുറെ നല്ല രസമുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് മൊത്തത്തിൽ ഞാനത് ചവറ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോലും കുറെ നല്ല നല്ല ക്രിയേറ്റീവ് ആയിട്ട് സ്വന്തമായിട്ട് ഇങ്ങനത്തെ നല്ല കണ്ടന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ഞാനിപ്പോ ഒരു ദരിദ്രവാസിയായിട്ടാണ് ജനിച്ചത്. അതിന് ഞാൻ ദൈവത്തിനോട് വെറുതെ ദേഷ്യം പിടിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്?
ആ
ദൈവം പട്ടിയെ പട്ടിയായിട്ടല്ലേ ജനിപ്പിച്ചത്. അപ്പോൾ പട്ടി വിചാരിച്ചു എനിക്ക് ആനയാവണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? നടക്കില്ല. അപ്പോൾ ഞാൻ എന്താണെന്നുള്ളത് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുക, ഞാൻ അങ്ങോട്ട് സമാധാനമായിട്ട് ജീവിക്കുക. വെറുതെ എന്തിനാണ് ടെൻഷൻ അടിച്ച് ചാവുന്നത്?
അതന്നെ വെറുതെ എന്തിനാ ടെൻഷൻ അടിച്ചാകുന്നത്? എന്തായാലും ചാകാൻ പോകുന്ന ആൾക്കാരെ ഞാനും നിങ്ങളും എല്ലാവരും. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ ആകെ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇന്ന് തിന്നാനുള്ള ഫുഡിനുള്ള എന്തെങ്കിലും വകുപ്പ് ഉണ്ടാക്കി വെക്കുക. നാളത്തേക്ക് തിന്നാനുള്ള ഫുഡിന്റെ വകുപ്പ് നിങ്ങൾ നാളെ ആയിട്ട് ഉണ്ടാക്കിയാൽ മതി. അല്ലെ വേണമെങ്കിൽ ഇന്ന് ആക്കി വെച്ചോ, മറ്റന്നാളത്തേക്കുള്ള വേണമെന്നില്ല, അതിന്റെ അപ്പുറത്തേക്കുള്ള വേണമെന്നില്ല, അതിന്റെ അപ്പുറത്തെ ദിവസം ആയിട്ട് നിങ്ങൾ ആക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ വെറുതെ ചത്തുപോയിട്ടിന്റെ വേസ്റ്റ് അല്ലേ ഇതല്ലോ. അതുകൊണ്ട് വെറുതെ ഓവർ ടെൻഷനൊന്നും എടുത്തിട്ട് കാര്യമൊന്നുമില്ല, അതിനൊന്നും ആവശ്യമില്ല.
അലിയ, അവൾക്ക് എന്നോട് പ്രണയമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനിട്ട അതേ യൂണിഫോം ഇട്ട് അവൾ വന്നത്?
ഇതൊക്കെ
ഏ? അവക്ക് എന്റെ അടുത്ത് പ്രേമില്ലേ? അവിടെ എന്റെ
അളിയാ, നീ തന്നെ പറ, പിന്നെ എന്തിനാണ് ബുധനാഴ്ച മാത്രം എന്നെ പോലെ തന്നെ അവൾ കളർ ഡ്രസ് ഇട്ട് വന്നത്?
ബുധനാഴ്ച
പിന്നെ എന്തുകൊണ്ടാണ് അളിയാ അവൾ ശനിയാഴ്ച ദിവസം ഞായറാഴ്ച ദിവസവും എന്നെ പോലെ തന്നെ സ്കൂളിൽ വരാതിരുന്നത്? ഞാനില്ലാത്തത് കൊണ്ടല്ലേ? നീ തന്നെ പറ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? നീ പറ അളിയാ, പറ.
കൊരക്കോയിട്ട് അടിക്കടാ. അയ്യോ, ഇത് ഇത് പ്രേമം തലക്ക് പിടിച്ചല്ലേ, ഇത് കഞ്ചാവാ.
ദൈവമേ, ഇത് ഞാൻ എന്ത് ചെയ്തു?
Me during exam hardware.
Hardware, software, what is മുതലാളി, ഞാനങ്ങോട്ട് പോവാണ്. ഞാൻ മുള്ളി.
Guys, നിങ്ങളത് കണ്ടറിയില്ല. എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഓക്കെ ഗൈസ്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് തലച്ചോറ് കീഞ്ഞ എവിടെ ഓടി.
മുതലാളി, ഞാനങ്ങോട്ട് പോവാണ്. ഞാൻ മുള്ളി. ഹാർഡ്വെയർ ഭയങ്കര ഹാർഡാണ്, സോഫ്റ്റ്വെയർ ഭയങ്കര സോഫ്റ്റാണ്.
ഹാർഡ്വെയർ ഭയങ്കര ഹാർഡ്, സോഫ്റ്റ്വെയർ
അങ്ങനെ വരുള്ളല്ലോ. പിന്നെ ഹാർഡ്വെയർ നല്ല സ്ട്രോങ് ആണ്, സോഫ്റ്റ്വെയർ അപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കില്ലല്ലോ, അപ്പോൾ സ്ട്രോങ് അല്ല.
സോഫ്റ്റ്.
അപ്പോൾ ഹാർഡ്വെയർ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര ഹാർഡ്, ഭയങ്കര ഭയങ്കര സ്ട്രോങ്, ഭയങ്കര ഹാർഡാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ ഭയങ്കര സോഫ്റ്റാണ്, <laughs> ഭയങ്കര സോഫ്റ്റ്.
എനിക്ക് എനിക്ക് ഗൈസ് പണ്ട് പത്താം ക്ലാസ് പഠിക്കുന്നവരെ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആ സമയത്തൊക്കെ plus one plus two guys എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കാര്യങ്ങൾ തന്നെ അത് അത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും പേപ്പർ കുറച്ച് തീർക്കണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പണ്ട് ഞാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അതിന് കണക്കായിട്ട് ഉള്ള ടൈപ്പ് ഓഫ് ഇതുപോലെ എഴുതാറുണ്ടായിരുന്നു. എനിക്ക് അതൊക്കെ ഭയങ്കര റിലേറ്റീവ് ആയിട്ട് തോന്നുന്നു. ഞാൻ ഞാൻ ഇപ്പൊ ഇങ്ങനത്തെ അല്ലേ കാണുള്ളൂ, എനിക്ക് ഇങ്ങനത്തെ അല്ലേ കാണുമ്പോൾ ഇപ്പം ഭയങ്കര സമാധാനം. ബാക്കി ചല്ലി പുല്ലി കുറെ അടിയിലിടി ഇതൊന്നും കാണാൻ വലിയ താല്പര്യം.
എടാ, നിനക്ക് കാറുണ്ടോ?
വണ്ടി
ആ, എൻ്റെ കയ്യിലൊരു ബി എം ഡബ്ല്യു ഉണ്ട്.
എന്താന്നറിയില്ല, ഞാൻ നിന്റെ കൂടെ ഭയങ്കര കംഫർട്ടബിൾ ആണെന്ന് ഫീൽ ചെയ്യാ.
ആക്ച്വലി ഞാനത് റെന്റിനെടുത്തതാ.
അയ്യോ, ഞാൻ പറയാൻ മറന്നുപോയി, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്.
അതെന്താ വെച്ചാൽ ഞാൻ എൻ്റെ ബെൻസ് സർവീസിന് കൊടുത്തേക്കാ, അതുകൊണ്ടാണ് ബി എം ഡബ്ല്യു റെന്റ് ചെയ്തത്.
ഞാൻ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബട്ട് ബ്രേക്കപ്പ് ആയി.
ഓ ഓ ഓ അത് ശരി. മൂന്ന് മാറും ഇതേപോലെ. ഇതുപോലത്തെ റിലേറ്റീവ് ആയ കാമുകി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യും, നാട്ടുകാർ മൊത്തം അറിയട്ടെ. ഇപ്പോഴെ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നോക്കുള്ളൂ എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ഗേൾസ് ഒക്കെ ഉണ്ടാ?
എടാ, എനിക്ക് ബാഡ് ബോയ്സിനാണ് ഇഷ്ടം.
ഓ, ഞാൻ രാവിലെ ആറു മണിക്കൊക്കെ വീട്ടിലെത്താറ്.
എനിക്ക് ഗുഡ് ബോയ്സിനെയാണ് ഇഷ്ടം. ഞാൻ വെറുതെ പറഞ്ഞു.
ഞാൻ രാവിലെ ആറ് മണിക്കാണ് അമ്പലത്തിൽ
ഒറ്റയടിക്കുന്ന തലയിൽ ചന്ദനം, മറ്റേ കഴുത്തില് മറ്റേ മാല പൂജാരിയുടെ.
നിന്ന് വീട്ടിലേക്ക് എത്താറ്.
ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് ബാഡ് ബോയ്സിനെ തന്നെയാണ് ഇഷ്ടം.
അമ്പലത്തിൽ ഞാൻ ചെരുപ്പ് മോഷ്ടിക്കാനാ പോകാറ്.
ചെരുപ്പ്.
അല്ല കേട്ടോ, എനിക്ക് ഗുഡ് ബോയ്സ് മതി.
ചെരുപ്പ് മോഷ്ടിച്ചിട്ട് ഞാൻ പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്.
എൻ്റെ ദൈവമേ, ഇവൻ എങ്ങനെ പറഞ്ഞാൽ ഒഴിവാക്കുക?
ഈ കല്യാണം ഞാൻ എന്തായാലും നടത്തൂടി.
ഈ കല്യാണം ഞാൻ എന്തായാലും നടത്തടി എന്നൊക്കെ. ഈ animation ഇവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെ? animation വേറെ എവിടെ നിങ്ങൾ എടുത്തിട്ട് വോയിസ് ഇത് മാത്രം കൊടുക്കുകയാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇതുപോലെ കണ്ടന്റ് ഉണ്ടാക്കുന്ന കുറെ കുറച്ചധികം വീഡിയോസ് ഞാൻ ഇൻസ്റ്റയിൽ കാണലുണ്ട്. ഇതൊക്കെ ഒരേ ടൈപ്പ് ഓഫ് ഏതോ എന്താണ് ഇവരെ പേരെന്തായിരുന്നു, കാലെ ഗോപാലൻ. ഇവിടെ വേറെ ഒരാൾ ക്രെഡിറ്റ് കാണുന്നുണ്ട്. ഇവരെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്തിടുവാണോ? എന്തായാലും ഞാൻ ഈ കുറച്ച് വീഡിയോ അവിടെ നിന്നെല്ലാം തപ്പി എടുത്തതാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ഇതേപോലത്തെ ഏതെങ്കിലും അക്കൗണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ അയച്ചിട്ടേക്കാം. എനിക്ക് ഞാൻ ഞാൻ അങ്ങനത്തെ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ.
അളിയ, ഞാൻ ഇത്രയും വർഷം കാത്തു നിന്നത് ഈ ഒരു അവസരത്തിനാ. കണക്ക് സാറിന് രണ്ടെണ്ണം പൊട്ടിക്കെട്ടറാ. പൊട്ടിക്കളിയാ. കണക്ക് സാറിന്റെ
ഗൈസ് അത് പറഞ്ഞ ശരി, നിങ്ങളെ ലാസ്റ്റ് ഡേ നിങ്ങൾ എന്താ ചെയ്തത്? ഞാൻ കുറച്ച് അധിക സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പറയാൻ പറ്റും ആ സ്കൂളിൽ ആരെങ്കിലും എല്ലാം കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോ അതിനുള്ള നഷ്ടപരിഹാരം എന്റെ ചോദിച്ചാലോ. ഫാനെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ബെഞ്ചൊക്കെ എടുത്ത് വലിച്ച് ചാടി, ബുക്കെല്ലാം കീറി പറിച്ച്. ഇതൊക്കെ ഭയങ്കര പണ്ടായിരുന്നേ. പക്ഷെ ബുദ്ധിയുള്ള സമയത്തൊന്നും ഇമാതിരി ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു.
കണക്ക് തീർത്തിട്ട് വരാം. എടാ മോനെ, നീയോ?
എങ്ങനെയുണ്ട് എക്സാം? നിങ്ങളെ സ്കൂൾ ലൈഫിൽ അവസാന ദിവസം ഇന്ന്. നല്ലോണം പഠിക്കണം കേട്ടാ. നിങ്ങളൊക്കെ ഞാൻ മിസ് ചെയ്യും.
ഹും, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊന്നും മനസ്സിൽ വച്ചേക്കില്ലടാ മോനെ. നീ എന്റെ ഫേവറേറ്റ് സ്റ്റുഡന്റ് ആണ്.
ഹ്, ഇനി നിങ്ങളൊക്കെ ഇല്ലാത്ത ക്ലാസ് അല്ലേ, വൈബൊക്കെ പോയി, എന്റെ മൂഡും പോയി. ഏ മാസത്തിലെ മീറ്റപ്പ് വെക്കാ സാറേ. പഠിച്ചു വലിയ ആളാവണം കേട്ടോ മോനെ, എന്തിനും ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
അയ്യോ ക്ഷമിക്കണ സാറേ, സാർ ഇത്ര പാവാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇത് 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 അടവാടാ, ഇത് അടവാ. പഠിക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ഇതാക്കി നമുക്ക് സസ്പെൻഷൻ ലീവെല്ലാം തരുന്ന പേടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇനി റോട്ട് മേലിട്ട് പേരക്കി കഴിഞ്ഞാല് മാഷ്മാർക്ക് സസ്പെൻഷൻ ലീവ് ഒന്നും തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മുൻകൂട്ടിയിട്ട് അടവാണ് ഇത് ഗൈസ്. ഇതൊക്കെ റിലേറ്റബിൾ ആണ്, ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നുന്നു.
Every organization has to fulfill certain. Every organization. ഇനി ഞാൻ കറക്റ്റായിട്ട് എഴുതും, പഠിക്കും, ജോലി വാങ്ങണം.
പഠിക്കും, ജോലി വാങ്ങും.
Planning is the basic function of management. എഴുതിയല്ല എല്ലാവരും. All other management functions are performed. എഴുതിയാ? With the framework on plans our growth also. എഴുതിയല്ല sir? Management management ഒന്നുകൂടി ഒന്നുകൂടി. എവിടെയാണോ ശ്രദ്ധിച്ചോണ്ടിരുന്നത് നീ?
സത്യടാ, ഞാനും ഒരു സമയത്ത് എവിടെ വെച്ചിട്ട് ഞാൻ വിചാരിച്ച് നോട്ടൊക്കെ മര്യാദയ്ക്ക് എഴുതാൻ ഇതേപോലെ ടു എക്സ് പറയൂ, എന്നിട്ട് പിന്നെയോ ആ നോട്ടൊക്കെ ഫുള്ള് സ്കിപ്പ് ആവും. പിന്നെ ആയിരിക്കും ഇനി മൈ എഴുതണ്ടാന്ന്. പിന്നെ ഇടയ്ക്ക് ഒരുത്തൻ ഊവലിട്ടിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റേ പെന്ന് പോലെ ഉണ്ടാകത്തില്ല, എന്നിട്ട് എഴുതുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കും. മറ്റേ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ നമ്മള് വലിയ ആനക്കാരൻ പോലെ എഴുതുന്ന ആളൊരു ഇങ്ങനെയൊക്കെ നോക്കും. ആ ആ ആ അല്ലേ അല്ലേ, നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ ഗൈസ്? സത്യം പറ, ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ അല്ലായിരുന്നു.
എടാ കോൾ എടുക്കുന്നുണ്ടോ? ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. ആ സംസാരിക്ക് സംസാരിക്ക്, ആടാ സംസാരിക്കാം.
ഫോൺ എടുത്തില്ല.
ഹലോ, ആ ഞാനേ ടുട്ടു, ടുട്ടു ആണ് ടുട്ടു.
ഹലോ, ആരാണിത്? ഏത് ടുട്ടു? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഏ ടുട്ടു മനസ്സിലായില്ലേ? നീ ഇന്ന് ഞങ്ങളുടെ ക്ലാസ്
ഏതോ പെണ്ണിനെ മറ്റേ ഫോൺ നമ്പർ വാങ്ങിച്ച് വിളിക്കാൻ തോന്നുന്നു.
ചോക്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ടുട്ടു ടുട്ടു ആണ് ടുട്ടു.
ആ, നീയല്ലായിരുന്നു ഞാൻ ക്ലാസ്സിലേക്ക് വന്നപ്പം ബെഞ്ചിന്റെ മേലെ കയറ്റി നിർത്തിയേ?
ആ അത് തന്നെ കണ്ടുപിടിച്ച ആളിനെ.
ആ, നിനക്കവിടെ നമ്പർ കിട്ടിയേ? അത് പറ.
എടാ നമ്പർ എവിടെ കിട്ടിയാന്ന് ചോദിക്കണേ. ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയെന്ന് പറ. ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാ, ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ നിന്ന്.
ആ, ഓക്കെ ഓക്കെ.
ആ പിന്നെ എന്തല്ല, അച്ഛനമ്മക്ക് എന്ത് പറയുന്നു, സുഖല്ലേ?
എന്തെല്ലാം അച്ഛനും
ഏ
ആ, എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
എടാ കാണാൻ പറ്റുമെന്ന് ചോദിക്കി, കാണാൻ പറ്റുമെന്ന്. ആ നിക്കടാ ചോദിക്കടാ. ആ പിന്നെ അല്ല, നിന്റെ ഫോൺ സൈലന്റ് ആയിരുന്നോ?
അല്ലല്ലോ, എന്തേ?
അല്ല ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, ഏ അതുകൊണ്ട് ചോദിച്ചാ. സൈലന്റ് ആയിരുന്നു.
ഓ, അത് ഞാൻ ഫോൺ അവിടെ ചാർജിലിട്ടിട്ടേ വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നതാ.
രസല്ലേ
ഓ അങ്ങനെയല്ലേ. പിന്നെ കൈ കഴിക്കായിരുന്നോ?
കൈ.
എടാ പട്ടി, ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യം മാറി ആണോ അളിയാ?
അയ്യേ, വൃത്തികെട്ടവൻ. ഏ?
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല. വെറുതെ ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ എടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ളൂ. റിയാക്ട് ചെയ്യുന്നൊന്നും പറയത്തില്ല. നമ്മൾ ഈ ക്ലിപ്പ് എടുത്തു, അതുപോലെ കണ്ടു, നമ്മൾ ചിരിച്ചു, നിങ്ങളും കുറച്ച് ചിരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ കുറച്ച് സമാധാനമല്ലേ ഉണ്ടാവും. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പുതിയ കണ്ടന്റായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.